നിലമ്പൂരിൽ പരസ്യ പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകളാണ്. UDF സ്ഥാനാർത്ഥി Aryadan Shoukath ഇന്ന് നിലമ്പൂർ നഗരസഭയിലും മൂത്തേടം പഞ്ചായത്തിലുമാണ് പ്രചാരണം നടത്തുന്നത്. ഏറ്റവും ആദ്യം പ്രചാരണം തുടങ്ങിയതാണ്. മണ്ഡലത്തിന്റെ ഒരുവിധ എല്ലാ ഭാഗങ്ങളിലും എത്താൻ കഴിഞ്ഞോ?
ഇന്നത്തോടുകൂടി എല്ലാ ഭാഗങ്ങളും നമ്മളെല്ലാം നൂക്കൻ കോർണറിലും നമ്മൾ പോവുക പ്രചരണത്തിന്. പെരും മഴയാണ്,
ഈ മഴയത്തും പ്രവർത്തകർക്ക് ഒട്ടും ആവേശം കുറയുന്നില്ല.
പ്രവർത്തകർക്ക് ഒട്ടും ആവേശം കുറയുന്നില്ല. നിങ്ങൾ കാണുന്നില്ലേ വീട്ടിച്ചാലൊക്കെ ഈ പെരും മഴയത്തും നമ്മൾ 2.5 മണിക്കൂർ വൈകിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആളുകൾ ഈ മഴയത്ത് കാത്തു നിൽക്കുക, കാത്തിരിക്കുക. എന്തായാലും ഒരു വലിയ മഴക്കൊന്നും നിലമ്പൂരിലെ UDFന്റെ ആവേശം തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതിൻ്റെ തെളിവ് കൂടിയാണിത്.
UDF ഉന്നയിച്ച വിഷയങ്ങളൊക്കെ തന്നെ ജനങ്ങൾ ഏറ്റെടുത്തു എന്നാണോ? എങ്ങനെയാണ് അവരുടെ പ്രതികരണം മനസ്സിലാവുന്നത്?
100% 100% UDF ഉന്നയിച്ച കാര്യങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തു എന്നതിന് വളരെ വ്യക്തമായ തെളിവാണ്. 100%.
അപ്പോൾ 9 വർഷം മുമ്പ് കൈവിട്ട മണ്ഡലം ഇത്തവണ തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന് തന്നെയാണ്.
9 വർഷം മുൻപ് കൈവിട്ട മണ്ഡലം തിരിച്ചു പിടിക്കുക എന്ന് മാത്രമല്ല, വലിയ ഭൂരിപക്ഷത്തിന്, വലിയ ഭൂരിപക്ഷത്തിന്, വലിയ ഭൂരിപക്ഷം.
ഇതാ നമ്മുടെ പ്രിയങ്കരനായ സാരഥിയ നിങ്ങൾക്ക് മുന്നിലേക്ക് കടന്നു വരികയാണ്.
കണ്ടോ, 2-2.5 മണിക്കൂർ ആളുകൾ കാത്തു നിൽക്കുക,
നിങ്ങൾ അദ്ദേഹത്തെ അനുഗ്രഹിച്ചാലും പ്രിയപ്പെട്ടവരെ ആശീർവദിച്ചാലും ഈ നിലമ്പൂരിന്റെ
വലിയ ഭൂരിപക്ഷത്തിന് തിരിച്ചു പിടിക്കാൻ.
ഈ പ്രിയങ്ക ഗാന്ധി സാധാരണ ഇത്തരത്തിൽ ദേശീയ നേതാക്കളൊന്നും ഉപതെരഞ്ഞെടുപ്പുകൾ വരാറില്ല. പക്ഷേ പ്രിയങ്ക ഗാന്ധിയൊക്കെ തന്നെ ഇന്നലെ പ്രചാരണത്തിലെത്തി. അതൊക്കെ തന്നെ വലിയ നേട്ടമായിട്ടുണ്ടോ?
അല്ല, ഇത് പ്രിയങ്കാ ഗാന്ധിയുടെ മണ്ഡലം കൂടിയല്ലേ? പ്രിയങ്കാ ഗാന്ധിയുടെ പാർലമെൻറ്റ് മണ്ഡലമാണ്. അതിൻ്റെ ഒരു പ്രാധാന്യം കൂടി ഉണ്ടല്ലോ. കാരണം പ്രിയങ്കാ ഗാന്ധിക്ക് ഞങ്ങൾ 65,000 ചില്ലാനം വോട്ടിൻ്റെ ഭൂരിപക്ഷം, ചരിത്ര ഭൂരിപക്ഷം. പിന്നെ പ്രിയങ്കാ ഗാന്ധി മണ്ണിലെ തെരഞ്ഞെടുപ്പ് എന്നില്ല, ഇവിടെ പ്രിയങ്കാ ഗാന്ധി 7 മാസം കൊണ്ട് 5 തവണ പ്രിയങ്കാ ഗാന്ധി വന്നു. 5 തവണ പ്രിയങ്കാ ഗാന്ധി വന്നു 7 മാസം കൊണ്ട്. പിന്നെ സ്വാഭാവികല്ലേ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധി വരില്ലേ?
പ്രിയങ്കയ്ക്ക് കൊടുത്ത അത്ര തന്നെ ഭൂരിപക്ഷം ഏതാണ്ട് അത്രത്തോളം കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ?
അല്ല, ഞാൻ പറയുന്നത് പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടുന്ന വോട്ട് പ്രതീക്ഷ എന്നതിനേക്കാൾ അപ്പുറത്ത് അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ നിലമ്പൂരിൽ ഇതുവരെ കിട്ടിയിട്ടില്ലാത്തൊരു വലിയ ഭൂരിപക്ഷം, ചരിത്ര ഭൂരിപക്ഷം ഇവിടെയുണ്ട്.
അതോടൊപ്പം തന്നെ ചോദിക്കുന്നതാണ്, ഈ പിവി അൻവർ ഇന്നലെ റോഡ് ഷോ നടത്തിയപ്പോഴൊക്കെ വലിയൊരു ആൾക്കൂട്ടം അതിൽ ദൃശ്യമായിരുന്നു. അതൊക്കെ ഒരു വോട്ടായിട്ട് വരുമെന്നോ അതിലേതെങ്കിലും തരത്തിലുള്ള ആശങ്ക UDFനും സ്ഥാനാർത്ഥിക്കുണ്ടോ?
ഞാനേ അങ്ങനെ ഒരു ആശങ്കയില്ല എന്ന് മാത്രമല്ല, ഇവിടെ LDFും UDFും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരം.
പിന്നെ അതിനിടയിൽ കുറച്ച് പിന്നെ ഇവിടെ LDFഉം UDFഉം തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമാണ്. അതിനിടയിൽ കുറച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ട്, അതിലത്രയേ ഉള്ളൂ.
അതോടൊപ്പം ഈ പല വിഷയങ്ങൾ നമ്മൾ വന്യജീവി ആക്രമണം അടക്കമുള്ള പല വിഷയങ്ങൾ നമ്മൾ ഉയർത്തുന്നുണ്ട്. ഇതൊക്കെ തന്നെ അതോടൊപ്പം തന്നെ പല വിവാദങ്ങളും ചർച്ചയാവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏത് തരത്തിലായിരിക്കും തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക?
എന്ത് വിവാദമുള്ളത്?
ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് സ്വീകരിച്ച അടക്കമുള്ള വിഷയങ്ങളൊക്കെ തന്നെ
ജമാഅത്തെ ഇസ്ലാമി ആദ്യമായിട്ടല്ലല്ലോ. ജമാഅത്തെ ഇസ്ലാമി 2019 വരെ ഇടതുപക്ഷത്തെ സഹായിച്ചു. 2019 ആദ്യമായി എന്നല്ല, ഒരു ഒരുമിച്ച് UDFിനെ സഹായിക്കുന്ന ഈ മണ്ഡലത്തിൽ തന്നെ ഇവിടെ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്തു സഹായിച്ചു. 2024 രാഹുൽ ഗാന്ധി വീണ്ടും മത്സരിച്ചപ്പോൾ സഹായിച്ചു. 2025 അല്ല 2024 തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ ബൈ ഇലക്ഷനും സഹായിച്ചു. പിന്നെ ഇടതുപക്ഷം പറയുന്നത് അത് ഇതൊക്കെ നാട്ടുകാർക്കും മനുഷ്യർക്കും അറിയില്ലേ? ഇതൊക്കെ ആളുകൾ മറക്കുന്ന കാര്യമാണോ? ഇടതുപക്ഷത്തെ ജമാഅത്തെ ഇസ്ലാമി സഹായിക്കുന്നു എന്ന് ഇടതുപക്ഷവും സമ്മതിച്ചതാണ്, സഹായിച്ചു എന്ന് ജമാഅത്തെ ഇസ്ലാമി സമ്മതിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തെ സഹായിക്കുമ്പോൾ അത് എന്താ ഭയങ്കര മതേതര എന്താ പറയുക സംവിധാനവും, അതല്ലെങ്കിൽ UDFിനെ സഹായിക്കുമ്പോൾ മതഭീകരവാദികളുമായി മാറുന്ന ഇതൊക്കെ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനൊന്നും വലിയ കാര്യമില്ല.
ഇനിയിപ്പോൾ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ കൊട്ടിക്കലാശത്തിന്. കൊട്ടിക്കലാശം ഒരു കരുത്ത് കാട്ടൽ തന്നെയാവും എന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുട്ടിക്കലാശം ഞാൻ പരമാവധി ഞാൻ വോട്ടർമാരെ നേരിട്ട് കാണാൻ ശ്രമിക്കുന്ന ആളാണ്. പരമാവധി സ്ഥലങ്ങളിൽ എൻ്റെ പര്യടനവും അങ്ങനെയായിരുന്നു. ഇടയ്ക്ക് നമ്മുടെ പ്ലെയിൻ ക്രാഷ് ഉണ്ടായതുകൊണ്ട് ഒരു ദിവസം മാറിപ്പോയി. ബാക്കി എല്ലാ ദിവസവും പര്യടനമുണ്ട്. നിയോജകമണ്ഡലത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ആളുകളെ കാണുന്നൊരവസ്ഥ വേണ്ടിയിട്ടാണ് പരമാവധി സമയം വിനിയോഗിക്കുന്നത്.
എന്തായാലും തിരക്കിട്ട പ്രചരണത്തിൽ തന്നെയാണ് Aryadan Shoukath ഉള്ളത്. ഇപ്പോൾ നിലമ്പൂർ നഗരസഭയിലെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കൂടുതൽ കൂടുതൽ സ്വീകരണ കേന്ദ്രങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ പരസ്യപ്രചാരണം അവസാനിക്കാൻ. ഓരോ വോട്ടും ഉറപ്പിച്ച് വിജയം ഉറപ്പിക്കുകയാണ് Aryadan Shoukath. Video journalist Honey തങ്കപ്പനൊപ്പം reporter Arjun Mattannur, in reporter, Nilambur.